പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഇയാൾ താരയിൽ വന്നു നിന്ന് ഈശോയെ മഹത്തപ്പെടുത്തുവാനും സാക്ഷ്യം പറയുവാനുമായിട്ട് എന്നെ അനുവദിച്ച ഈശോ ഈശോപ്പനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി ഈ പുണ്യഭൂമി ഈശോയുടെ വരവിനായി ഈശോയുടെ രണ്ടാം വരവിനായി ഒരുക്കുന്ന ഒരു പാഠശാല തന്നെയാണ് അതിന് കൃപാസനം ജോസഫനെ പ്രത്യേകമായി നന്ദിയോടെ ഓർക്കുന്നു എൻ്റെ പേര് ത്രേസ്യക്കുട്ടി ഞാൻ വയനാട് ജില്ലയിലെ കണിയാരം ക മാനന്തവാടി കണിയാരം കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നുമാണ് വരുന്നത് ഞാൻ രണ്ട് ഏഴ് ഇരുപത്തിനാലിനാണ് ഉടമ്പടി എടുത്തത് എൻ്റെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുണ്ടായ ഒരു ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേഴ്സിംഗ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ള എടുക്കാൻ ഉണ്ടായത് എൻ്റെ ഒരു കൂട്ടുകാരിയാണ് എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടു വന്നത് അന്ന് എനിക്ക് കിഡ്നിയിൽ നിന്നും പ്രോട്ടീൻ ലീക്കേജ് ആകുന്ന ഒരു അവസ്ഥയായിരുന്നു അപ്പോൾ എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു പ്രഷർ കൂട കൂടുകയും വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്തു ഞാനും എൻ്റെ കൂട്ടുകാരി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഞാൻ ജോസപ്പച്ചനെ അന്ന് തന്നെ കാണാൻ ഇടയാവുകയും ചെയ്തു അച്ഛൻ മോളെ നിൻ്റെ കിഡ്നി ഞാൻ കൈവെക്കട്ടെ എന്ന് പറഞ്ഞ് സൈത്ത് പുരട്ടി ബാത്റൂമിൽ പോയി പുരട്ടാൻ പറഞ്ഞു അങ്ങനെ ഞാൻ സൈത്ത് അച്ഛൻ കൈ തന്ന ആ സൈത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി പുരട്ടുകയും പിന്നീട് എനിക്ക് ആ പ്രഷർ അടിക്കുന്ന ഒരവസ്ഥ ഉണ്ട ഉണ്ടായിട്ടില്ല പിന്നെ മൂത്രത്തിൽ കൂടി പത പോകുന്ന ആവസ്ഥകളെല്ലാം മാറിക്കിട്ടി പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഉടമ്പടിയിൽ വെച്ചിരുന്ന ഒരു കാര്യമായിരുന്നു എൻ്റെ ഭർത്താവ് മരിച്ചുപോയി ഇപ്പോൾ മോട്ടോനോറോ ഡിസീസ് എന്ന് പറയുന്ന ഒരു വലിയ രോഗം വന്നിട്ടാണ് മരിച്ചത് മക്കളെ എല്ലാം വളരെ ബുദ്ധിമുട്ടിയും കഷ്ടപ്പാടിലൂടെയൊക്കെയാണ് ഞാൻ കടത്തിക്കൊണ്ടുവന്നത് ആ സമയത്താണ് വലിയൊരു ഭർത്താവ് എടുത്ത വീടിൻ്റെ ഒരു ഹൗസിങ് ലോൺ ഉണ്ടായിരുന്നു അഞ്ച് ലക്ഷം എടുത്തത് അത് പതിനാറ് ലക്ഷം രൂപയായി മാറി അങ്ങനെ ഞാൻ അവർ ബാങ്കുകാരോട് പോയി പറഞ്ഞു എൻ്റെ വീടിൻ്റെ കട കടങ്ങളൊക്കെ ഒരാറ് ലക്ഷം രൂപയാണെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും വീട്ടിൽ തരാം എന്ന് പറഞ്ഞു പക്ഷേ അവരത് പത്ത് ലക്ഷം രൂപ അല്ല പതിനാറ് ലക്ഷം രൂപയ്ക്ക് പത്ത് ലക്ഷം രൂപയ്ക്ക് കേസ് കൊടുക്കുകയും എന്നെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിർത്തുകയും ചെയ്തു അങ്ങനെ മജിസ്ട്രേറ്റ് പറഞ്ഞു ഇത് അടയ്ക്കാതെ ഒരു നിവൃത്തിയുമില്ല എങ്ങനെയെങ്കിലും ഇതടച്ചേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു പക്ഷേ എനിക്ക് ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു എനിക്ക് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള കാലുകളെല്ലാം വിറക്കിയാണ് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്ന് പറയാനുള്ള ഒരു ഒരു ഇതുപോലെ എനിക്ക് കിട്ടുന്നില്ല ഞാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചു എൻ്റെ പരിശുദ്ധാത്മാവേ ഞാൻ എന്താണ് പറയുന്നത് പറയേണ്ടതെന്ന് അന്നേരം പരിശുദ്ധാത്മാവ് എന്നെ ബോധ്യപ്പെടുത്തി തന്നു പിന്നെ ഇവർ പറഞ്ഞിട്ട് ഇവർ എന്തെങ്കിലും ചെയ്ത് തരാം ബാങ്കുകാർ എന്തെങ്കിലും ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിന്ന് പറയേണ്ടത് വന്നതെന്ന് പറഞ്ഞു ഉടനടി തന്നെ മജിസ്ട്രേറ്റ് എഴുതി അദാലത്തിന് മൂന്ന് പ്രാവശ്യം അദാലത്തിരുന്നതിന് ശേഷം ഒരു തീരുമാനമായില്ല ഞാൻ നൈറ്റ് എടുത്ത് ഉടനടി മലപ്പുറം ഹെഡ് ഓഫീസിലേക്ക് ഒറ്റയ്ക്ക് പോവുകയും സാർമാരെ കാണുകയും ചെയ്തു എന്നിട്ടും അവരൊരു തീരുമാനത്തിലെത്തില്ല ഉടനെ തന്നെ ഞാനന്ന് ഉടമ്പടി തീർന്നിരുന്നു വീണ്ടും പുതുക്കി ഞാൻ ഉടമ്പടിയിൽ വെച്ചു മാതാവേ എനിക്ക് കടം എത്രയും പെട്ടെന്നൊന്ന് വീട്ടിൽ തരണം ഒരു നൂലാമാലയിലാണല്ലോ ഞാൻ പെട്ടിരിക്കുന്നത് എനിക്ക് കടങ്ങൾ എത്രയും പെട്ടെന്നൊന്ന് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടനടി തന്നെ അവർ പറഞ്ഞു ഈ കടം പെട്ടെന്ന് വളരെ ചുരുങ്ങിയ പൈസയില് അവർ ഒത്തുതീർപ്പാക്കുകയും അങ്ങനെ ആ നൂലാമാലയിൽപ്പെട്ട കടബാധ്യത മാറ്റിത്തരികയും ചെയ്തു പിന്നെ രണ്ടാമതായി ഞാൻ നിയോഗം വെച്ചത് എനിക്ക് മോൻ്റെ വിദ്യാഭ്യാസ ലോണായിരുന്നു അവന് നാല് ലക്ഷം രൂപ എടുത്തപ്പോൾ പിന്നീട് അത് എട്ട് ലക്ഷം രൂപയായിട്ട് മാറുകയും അതെനിക്ക് വീട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു കാരണം ചേട്ടന് മോട്ടോനോറോ ഡിസീസ് ആയപ്പോൾ ഒത്തിരി പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിപ്പോയി അപ്പോൾ അതൊന്നും മാറ്റാൻ മാറ്റാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു അങ്ങനെ ആ കടബാധ്യത ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് അത് തീർത്ത പരിശുദ്ധ അമ്മ എനിക്ക് തീർത്തു തരികയും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമ്മാറിനും ഒരായിരം നന്ദിയോടെ ഓർക്കുകയും ചെയ്യുന്നു മൂന്നാമതായി ഞാൻ നിയോഗം വെച്ചത് എൻ്റെ എനിക്ക് എൻ്റെ വീട് എല്ലാം നാശമായി കിടക്കുമായിരുന്നു അപ്പോൾ അതൊന്ന് മെയിൻ്റെനൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടി ഒരു ലോണിന് വേണ്ടി ഞാൻ അപേക്ഷിച്ചിരുന്നു അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ലോൺ കിട്ടി വീട്ടിൽ കിട്ടുകയും ലോൺ പാസ്സാകുകയും എൻ്റെ വീടിൻ്റെ മെയിൻ്റൻസ് തുടങ്ങാൻ തുടങ്ങുകയും ചെയ്തു അങ്ങനെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അയൽവക്കക്കാർ എല്ലാവരും കൂടെ കൂടി ഫ്രണ്ട് ബാക്കും അതിലെല്ലാം കെട്ടി ഫ്രണ്ടും അതിലേക്ക് അവർ അവർത്തൊന്ന് പേര് ചേർന്ന് പിന്നെ എഴുതി പഞ്ചായത്ത് കൊടുത്തു പഞ്ചായത്തിലേക്ക് കൊടുത്തു മുനിസിപ്പാലിറ്റിയിലേക്ക് ആ എല്ലാം പോയി അപ്പോൾ ഓവർസിയർ വന്നിട്ട് പറഞ്ഞു ഇനി കെട്ടണ്ട പെർമിറ്റ് എടുത്തതിന് ശേഷം കെട്ടാമെന്ന് പറഞ്ഞു അങ്ങനെ അവർ ഓവർസിയർ വന്നു അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞു രണ്ടാഴ്ച ക്ഷ പഠിക്കുകയൊക്കെയാണ് അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ചെന്ന് വേണം പെർമിറ്റിന് വേണ്ടി അപേക്ഷി അപേക്ഷ കൊടുക്കാൻ അങ്ങനെ പെർമിറ്റിന് അപേക്ഷ കൊടുക്കുകയും ഓവർ വന്ന് അളന്ന് കറക്റ്റായി ആ കെട്ടിയ സ്ഥലത്തിൽ കൂടി തന്നെ അപ്പം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയാൽ വെഞ്ചിരിച്ച ഉപ്പും അത് നാല് ദിക്കിലും ഇട്ടിരുന്നു ആ പിന്നെ അതോടുകൂടി എൻ്റെ എല്ലാ പിന്നെ കൃപാസനമാതാവിൻ്റെ ഒരു കാശുരൂപം എൻ്റെ ആ കെട്ടിയ ആ മതിലിൻ്റെ ഫ്രണ്ട് മതിലിൻ്റെ ഉള്ളിലേക്ക് പിന്നെ വെക്കുകയും ഫലമായിട്ട് എനിക്ക് പെർമിറ്റ് യും കെട്ടിയ വഴിയിൽ കൂടെ തന്നെ കെട്ടിക്കോളാൻ പഞ്ചായത്ത് അനുവദിക്കുകയും ചെയ്ത് ചെയ്തു മരിച്ച അമ്മയ്ക്ക് ഒരായിരം നന്ദിയോടെ ഓർക്കുന്നു പിന്നെ എൻ്റെ കാലു പൊള്ളി തിളച്ച വെള്ളം വീണ് കാല് പൊള്ളിയിരുന്നു അങ്ങനെ കൃപാസന മാതാവിൻ്റെ ഉപ്പ് ഉപയോഗിച്ചാണ് ഞാനത് ഫുൾ കഴുകുകയും കെട്ടുകയും ഒക്കെ ചെയ്തത് എന്നെ ശുശ്രൂഷിക്കാനാണെങ്കിലും ഒത്തിരി ഹെഡ് സിസ്റ്റേഴ്സും എല്ലാവരും വന്ന് എന്നെ വളരെയധികം സഹായിച്ചു കൂടാതെ ഞാൻ പ്രാർത്ഥിച്ചു എൻ്റെ മാതാവേ ഉടുമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു എൻ്റെ മാതാവേ എനിക്ക് എനിക്ക് എൻ്റെ മോന് സമയമായിട്ടോ എൻ്റെ ഒരു പെണ്ണിനെ കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോന് ബാംഗ്ലൂർ അതായത് വ്യോമസേന കരസേന നാവികസേനയുടെ ഒരു ഒരു ഫ്ലോ വ്യോമ ഇതുണ്ടായിരുന്നു പരിപാടികളുണ്ടായിരുന്നു അതിൽ അവൾ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു അപ്പോൾ ആ ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണമെന്ന് പറഞ്ഞ് ബോർഡേൽ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ആ പേര് ഇവൻ എടുത്തുകൊണ്ട് വരികയും വിളിക്കുകയും ചെയ്തു അതിൻ്റെ ഫലമായിട്ട് ആ മോളെ തന്നെ പരിശുദ്ധ അമ്മയോട് വളരെ ഭക്തിയുള്ളൊരു മോളാണ് അവളെ അവളെ ഞങ്ങൾക്ക് തരികയും അങ്ങനെ ഒരോണ്ണ തിരുനാളിൻ്റെ അന്ന് എൻഗേജ്മെൻറ്റ് നടക്കുകയും ഓഗസ്റ്റ് ഇരുപത്തി നാലിന് കല്യാണം കഴിയുകയും ചെയ്തു വളരെ മനോഹരമായി വീടും പരിസരവും എല്ലാം ഒരുക്കി വളരെ മനോഹരമായിട്ട് കല്യാണം നടത്തുകയും ചെയ്തു പിന്നെ എനിക്ക് ഉടമ്പടി തൈലം ഞാൻ ഉപയോഗിച്ച് നമുക്ക് ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവർക്കും ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് വരുന്ന അച്ഛന്മാരെല്ലാം പറഞ്ഞു വിടും മാനന്തവാടി രൂപതയിൽ നിന്ന് അങ്ങനെ മാനന്തവാടി ബിഷപ്പ് ഹൗസിലെ ഒരു ബിബിൻ എന്ന് പറയുന്ന ഒരു കുട്ടി കാറ് മേത്തൂടെ കയറിപ്പോയിട്ട് ഹോസ്പിറ്റലിൽ എത്തുകയും അവന് ഞാൻ അപ്പം തന്നെ ബ്ലഡ് ഛർദിക്കുകയുമായിരുന്നു ചെയ്തത് അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് ഉടമ്പടി തൈലം നെറ്റിയിൽ പുരട്ടി പ്രാ കുരിശു വരച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ ഓടുകയുള്ളൂ അപ്പോൾ അങ്ങനെ ചെയ്തതിൻ്റെ ഫലം ായിട്ട് അവൻ പെട്ടെന്ന് തന്നെ റിക്കവറാകുകയും പിന്നെ കരളിൽ നിന്ന് ബ്ലീഡിംഗ് ആയിരുന്നു പെട്ടെന്ന് തന്നെ അവൻ റിക്കവറാകുകയും ചെയ്തു കൂടാതെ വേറൊരു മാനന്തവാടി രൂപതയിലെ അച്ഛൻ അവരുടെ പണിയെടുത്തുകൊണ്ടിരുന്ന ഒരു വിൻസെൻ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് ഫുൾ ബ്ലഡ് ഛർദിക്കുകയായിരുന്നു ഉടനടി തന്നെ ഞാൻ തൈലം എടുത്ത് നെറ്റിയിൽ കുരിശു വരച്ച് പിന്നെ പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ പോകുകയുള്ളു ഉടനെ തന്നെ അവനും റിക്കവറായി അങ്ങനെ ഒത്തിരി അനുഗ്രഹങ്ങൾ തൈലം വഴി ചെയ്തു തരുന്നുണ്ട് പിന്നെ ഞാൻ മരിക്കാൻ പോകുക ഒത്തിരി ക്യാൻസറായിട്ട് വാർഡുകളിലൊക്കെ കിടക്കുന്ന രോഗികളെ കാണാനിട വരികയും അവർക്ക് വേണ്ടി പ്രാ തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഒത്തിരി ആവുന്ന പേഷ്യൻസ് എല്ലാം മരണം അവർ മരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് പിന്നെ മാതാവിന് ഒരായിരം നന്ദി പിന്നെ തൈലം ഉപയോഗിച്ച് ഉപ്പ് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് ഒത്തിരി കാര്യങ്ങൾ നടക്ക ഒത്തിരി പേരെ സൗഖ്യപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട് സാക്ഷ്യങ്ങൾ കേൾക്കുന്ന കേൾക്കുന്നുണ്ട് അതുപോലെ തന്നെ വിസ്തൂർബാനക്ക് പോവും രാവിലെ തന്നെ അതുപോലെ തന്നെ പ്രത്യക്ഷീല പ്രാർത്ഥന രാവിലെയും വൈകുന്നേരവും ഒക്കെ ചെല്ലും അതുപോലെ തന്നെ പിന്നെ കുഷ്ഠരോഗ ആശുപത്രികളിലും അത് പിന്നെ ഒക്കെ ചെന്ന് പേപ്പറുകൾ വായിച്ച് അവരെ ഉമ്മ കൊടുത്ത് സ്വീകരിക്കും അവർക്ക് പേപ്പർ വായിച്ചു കൊടുക്കുമ്പോൾ വളരെ Doch പിന്നെ തൈലങ്ങളെല്ലാം പുരട്ടും കാലയിലും കയ്യയിലും ഒക്കെ അവരുടെ കാലുകളൊക്കെ മുറിച്ച് കളയേണ്ട അവസ്ഥകളൊക്കെ വരുമ്പോൾ അവിടെ തൈലെല്ലാം പുരട്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും അതുപോലെ തന്നെ അവർക്ക് ഡ്രസ്സുകളൊക്കെ ഡിസംബർ മാസം മേടിച്ചു കൊടുത്ത് അവരെ അവരെ വളരെ സന്തോഷവതികളാക്കും അതുപോലെ തന്നെ ഹോമോഫ്ലോബി പോയിട്ട് സിസ്റ്റേഴ്സ് നടത്തുന്നതാണ് അവിടെ വൃദ്ധരെ പോയിട്ട് കുളിപ്പിക്കും ആഴ്ചവട്ടത്തിൽ പോയി കുളിപ്പിക്കും അതുപോലെ തന്നെ പിന്നെ ഞങ്ങൾക്ക് പിന്നെ ഹോസ്പിറ്റലുകളിൽ വരുന്നവരെ തന്നെ ഡെസ്റ്റിറ്റ്യൂട്ട് അത് ഈശോയാണ് വരുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ ഞങ്ങൾ ഞാൻ വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ ഒത്തിരി സിസ്റ്റേഴ്സിനെയും ഒത്തിരി ആളുകളെയെല്ലാം ഈ പേപ്പർ കൊടുക്കുന്നത് വഴി വഴി ഓട്ടോ ഞാൻ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ഈ പേപ്പർ പേപ്പറാങ്ങോണ്ട് ആയിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത് എല്ലാ വീട്ടിലും ഞാൻ ഈ പേപ്പർ കൊടുത്ത് ഈശോയെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും പറയും കൃപാസനത്തിൽ പോകണം നിങ്ങൾ പോ എല്ലാവരും കൃപാസനത്തിൽ പോകണം അതുപോലെ തന്നെ പള്ളിയുടെ ചുറ്റും ഇരിക്കുന്ന പേപ്പറുകളെല്ലാം കൊണ്ടുവന്ന് എന്നിട്ട് ഞങ്ങൾ അതെടുത്ത് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന പേപ്പറുകളെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ഞങ്ങളതെല്ലാം ഞാനത് വിതരണം ചെയ്യും അത് പിന്നെ ഹോസ്പിറ്റലുകളിൽ ഞങ്ങൾക്ക് പിന്നെ ഒത്തിരി ഐ സിയുവിൻ്റെ മുമ്പിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പേഷ്യൻസ് ഉണ്ട് അവരുടെ മാതാപിതാക്കൾക്ക് ഞാനിത് കൊടുക്കുമ്പോൾ അവരെല്ലാവരും രോഗസൗഖ്യമായി എന്ന് പറയുന്ന ഒരു സാക്ഷിയാണ് കേൾക്കാൻ സാധിക്കുന്നത് അപ്പം മാ മാതാവിന് പിന്നെ ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു എനിക്ക് ചെയ്തു തരുന്ന എല്ലാ നന്മകൾക്കും ഒരായിരം നന്ദി പിന്നെ എൻ്റെ മോൻ ജർമ്മനിയിൽ പോകാൻ വേണ്ടി എല്ലാം റെഡിയായി വിസ വന്നു അവന് പോകാനുള്ള എല്ലാ ഏർപ്പാടുകളുമായി സെപ്റ്റംബർ എട്ടിന് മാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ അന്നാണ് അവൻ പോകുന്നത് അപ്പം എല്ലാം മാതാവിൻ്റെ ദിവസം മാതാവ് ഒരുക്കി തന്നു ഞാൻ അവന് കൊടുക്കാം ഹലോ എൻ്റെ പേര് കിരൺ ഞാൻ മാനന്തവാടി കണിയാരം ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ ഇവിടെ പറയാൻ പോകുന്ന സാക്ഷ്യം എൻ്റെ ഈ ജർമ്മൻ പഠനത്തെ എങ്ങനെ മാതാവ് എന്നെ തൊട്ടു എന്നെ വിശ്വാസത്തിലേക്ക് നയിച്ചു എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് വർഷമായി ഞാൻ ഈ ജർമ്മൻ ഭാഷ പഠിക്കാൻ പഠിക്കാൻ തുടങ്ങി ഏകദേശം നാല് ലെവൽ ഉണ്ട് എ വൺ എയ് ടു ബി വൺ ബി ടു അങ്ങനെ ബി റ്റു കഴിഞ്ഞു എങ്ങനെ തട്ടിമുട്ടി മൂന്ന് മൊഡ്യൂൾസ് ഞാൻ പാസ്സായി അവസാനം ഒരു മൊഡ്യൂളും കൂടെ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു അത് ഏകദേശം രണ്ടു മൂന്ന് പ്രാവശ്യം ഞാൻ പൊട്ടി ഞാൻ മാതാ അമ്മയോട് ഞാൻ പറഞ്ഞു ഇനി എന്ത് ചെയ്യും പൈസയില്ല ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇനി അടുത്ത എക്സാം ബുക്ക് ചെയ്താലോ പക്ഷേ അമ്മ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യും നേരെ ഇങ്ങോട്ട് പോവാം എന്നിട്ട് ഉടമ്പടി എടുക്ക് ഉടമ്പടി എടുത്തിട്ട് നിനക്ക് എന്തായാലും തീർച്ചയായിട്ടും കിട്ടും അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മയോട് അത് വേണോ ഞാൻ കുറേ നാളായി പള്ളിയെല്ലാം പോയിട്ട് ഞാൻ അങ്ങനെ ഇടയ്ക്കലേ പള്ളിയിൽ പോകാറുള്ളൂ ഞായറാഴ്ചകൾ മാത്രം അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ എന്നാൽ അങ്ങനെ തന്നെ നോക്കാം വേറെ വഴിയില്ല അങ്ങനെയാണെങ്കിൽ മാതാവ് അന്ന് തൊടാൻ പറ്റുമോയെന്ന് നോക്കട്ടെ അപ്പോൾ എന്നിട്ട് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൂട്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നിട്ട് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു ഇതേപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു അന്നും അന്ന് ഞാൻ അവസാനമായപ്പോൾ ലൈൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു വേണോ ഇതെന്തായാലും ഇനി ഇവിടെ വരെ എത്തിയാൽ ഇനി ഒരു പരീക്ഷയും കൂടെ എഴുതിയിട്ട് നമുക്ക് എടുക്കാം അമ്മ പറഞ്ഞു വേണ്ട നീ ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ കയറിയാൽ മതി അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ ആയിക്കോട്ടെ വേറെ വഴിയില്ലല്ലോ അവസാനം ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടിൻ്റെ കാര്യങ്ങളെല്ലാം പാലിക്കാൻ തുടങ്ങി രാവിലെ എണീറ്റ് വിശുദ്ധൂർമാനയ്ക്ക് പോകാൻ തുടങ്ങി അതേപോലെ ബൈബിൾ വായിക്കാൻ തുടങ്ങി അരമണിക്കൂർ ബൈബിൾ വായിക്കാൻ തുടങ്ങി പിന്നെ അതുകൂടാതെ പ പത്രം ഉണ്ടായിരുന്നു ഞാൻ അമ്മ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ അവിടെ തന്നെ ഞാൻ കുറേ പേഷ്യൻസിന് കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി കുറേ പേർക്ക് ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അവർ തന്നെ ചിലവർ മേടിക്കും ചിലവരും മേടിക്കില്ല അപ്പോൾ നമുക്ക് എന്താ പറയുക സാധാരണയായിട്ട് നാണക്കേട്ടുണ്ടാവും അതൊന്നും ഞാൻ വക കൂട്ടാതെ ഞാൻ നേരെ അത് കൊടുത്ത് മൊത്തം ചെയ്ത് ഞാൻ എൻ്റെ എക്സാമിന് സ്ലോട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ തയ്യാറെടുത്തു ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് സ്ലോട്ട് കിട്ടുക ഓരോ എക്സാമിന് വേണ്ടി അപ്പോൾ എനിക്ക് കിട്ടിയ സ്ലോട്ട് തൃശിയിലാണ് അപ്പോൾ ഞാൻ രാവിലെ ഒരു പത്ത് മണിയായപ്പോൾ സൈറ്റ് തുറന്നു സൈറ്റ് ആകെ ഇരുപത് സീറ്റേ ഉള്ളൂ ഇന്ത്യയിൽ നിന്ന് മൊത്തം ആൾക്കാർ നോക്കുന്നുണ്ട് ജർമ്മൻ സീറ്റ്സ് അപ്പോൾ ആദ്യത്തെ തന്നെ റിഫ്രഷൻ എനിക്ക് സാധനം കിട്ടി എന്നിട്ട് ഞാൻ നേരെ ഡയറക്റ്റ് തന്നെ തൃശി എക്സാം എഴുതാൻ പോയി എക്സാം എഴുതാൻ പോയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എക്സാമിൽ എഴുതി എക്സാമിൽ എഴുതി ഞാൻ പുറത്തിറങ്ങി ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ എൻ്റെ അപ്പുറിൻ്റെ അമ്മ ഞാൻ ഇത് ജയിക്കില്ല എന്ന് പറഞ്ഞു കാരണം നല്ല ടഫായിരുന്നു എക്സാം ഞാൻ എനിക്ക് എനിക്കറിയാത്തൊരു മുടിവ് ഇതായിരുന്നു വന്നത് ടോപ്പിക്കായിരുന്നു വന്നത് അപ്പോൾ ഞാൻ പറഞ്ഞു ഇതും കൂടെ കിട്ടില്ല നമുക്ക് അടുത്ത എക്സാമിന് വേണ്ടി സ്ലോട്ട് ബുക്ക് ചെയ്യാന്ന് അപ്പോൾ അമ്മ പറഞ്ഞു സാറല്ല മോനെ നീ വിശ്വാസം കൈവിടണ്ട നീ ഡയറക്റ്റ് ഇങ്ങോട്ട് വ നമുക്ക് ഇവിടുന്ന് പ്രാക്ടസ് സെറ്റാക്കാന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഡയറക്റ്റ് വീട്ടിൽ പോയി സാധാരണ ചെയ്യുന്ന പോലെ രാവിലെ എണീറ്റ് വിശ്വർമാനയ്ക്ക് പോകാൻ തുടങ്ങി പ്രാർത്ഥിച്ചു ബൈബിൾ വായിച്ചു പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് സന്ദർശിക്കാൻ തുടങ്ങി അങ്ങനെ എല്ലാം ചെയ്തു അങ്ങനെ റിസൾട്ടിൻ്റെ സമയമായി റിസൾട്ടിൻ്റെ സമയമായി ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ട് റിസൾട്ട് വരുള്ളൂ എനിക്ക് അറുപത്തെട്ട് പേഴ്സൻറ്റേജ് വന്നി ദൈവം എനിക്ക് അനുഗ്രഹിച്ചു അതേപോലെ മാതാവും എന്നെ തൊട്ടു പിന്നെ അടുത്തതായി എനിക്ക് വിസ ഇൻ്റർവ്യൂ ആണ് വന്ന് വിസ ഇൻ്റർവ്യൂ വന്നു അതും പാസ്സായി പിന്നെ എനിക്ക് കോളേജിൽ അഡ്മിഷന് വേണ്ടി ഇൻ്റർവ്യൂ വന്നു അതും ഫസ്റ്റിലൂടെ അലോട്ട്മെൻറ്റ് തന്നെ കിട്ടി ഡയറക്റ്റ് എനിക്ക് ഈ മാസം എന്താണെന്ന് വെച്ചാൽ വരുന്ന മാസം എട്ടാം തീയതിക്കുള്ളിൽ എല്ലാ ടിക്കറ്റും മാതാവും എനിക്ക് തന്നിട്ടുണ്ട് നന്ദി എൻ്റെ കഴുത്തിനൊരു ബൾജ് ഉണ്ടായിരുന്നു ചെറിയ ഞരമ്പ് ഇങ്ങനെ എല്ലുകൾക്കിടയിൽ ഇങ്ങനെ ബൾജ് ചെയ്ത് കിടക്കുവായിരുന്നു ഞാൻ എന്നും മാതാവിനോട് പ്രാർത്ഥിച്ചാൽ തൈലം പുരട്ടും കഴുത്തിൽ അങ്ങനെ തരിപ്പും ഭയങ്കര തരിപ്പായിരുന്നു അതെല്ലാം മാറിക്കിട്ടി പിന്നെ വയറിന് ഭയങ്കര ഗ്യാസ് ട്രബിൾ ആയിരുന്നു അതെല്ലാം വളരെ പിന്നെ ഉപ്പെന്നും രാവിലെ വെറും വയറ്റിൽ ഞാൻ കഴിക്കും അങ്ങനെ ആ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നങ്ങളും എല്ലാം എനിക്ക് മാതാവും മാറ്റിത്തന്നു പിന്നെ കാലിന് കാലിൻ്റെ വേദനകൾ എല്ലാം എല്ലാം ഈ ഉടമ്പടി തൈലോ ഉപ്പുവൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എവിടെ പോയാലും ഞാൻ ഈ ഉടമ്പടി തൈലവും കാശുരൂപങ്ങളും തൈലോ എല്ലാം എടുത്തിട്ടാണ് പോകുന്നത് ഏത് എൻ്റെ മാനന്തവാടിയിലുള്ള വീട്ടിൽ ചെന്നാലും അങ്ങോട്ടേക്കും ഞാൻ മെഴുകുതിരി ആ പൃഥ്വിക്ഷേരണ ചെല പ്രാർത്ഥന ചെയ്യാനുള്ള മെഴുകുതിരുകളെല്ലാം എടുത്തിട്ടാണ് പോകുന്നത് അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഈ ഒരു സാക്ഷ്യത്തിൽ ലഭിച്ച അനുഭവങ്ങളോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറം ചേർത്ത് വായിക്കേണ്ടത് ഉടമ്പടിയിലെ വിശ്വസത്തോടെ നിൽക്കുവാനായിട്ട് ഈ അമ്മ അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത് ഈ വ്യക്തി ചെയ്ത ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു കുറേയേറെ സമയം അതിനെക്കുറിച്ച് പറയുന്നുണ്ട് അപ്പം സാക്ഷ്യം പറയുന്നത് ഒരു ഒരഞ്ചോ പത്തോ പതിനഞ്ചോ ആണെങ്കിലും അതിന് പിന്നിൽ അവർ ഓടിത്തീർത്താൽ അല്ലെങ്കിൽ ചെയ്തു തീർത്ത ഒരുപാട് നന്മ പ്രേക്ഷിതക്കാരുടെ പ്രവർത്തനങ്ങളുടെ വലിയൊരു ആസ്തി ഓരോ സാക്ഷ്യത്തിൻ്റെ പിന്നിലുണ്ട് ആ ആസ്തിയുടെ വലിപ്പം അനുസരിച്ചാണ് സാക്ഷ്യങ്ങളുടെ അനുഭവത്തിൻ്റെ ആഴവും ഒരു പരിധിവരെ കൂടുന്നത് അപ്പം വ്യക്തമായിട്ട് ഒരുപാട് പേരുടെ സാക്ഷ്യങ്ങൾ അടുത്തടുത്തടുത്ത് പറയുന്നുണ്ട് ഓരോ സാഹചര്യത്തിൽ ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അത് വലിയ സൗഖ്യങ്ങളായിട്ട് കണ്ട് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട് മത്താട് സുവിശേഷം പത്താം അധ്യായം വായിച്ചു പോകുമ്പോൾ കർത്താവ് ശിഷ്യന്മാരെ അയക്കുമ്പോൾ നിങ്ങൾ രോഗികളുടെ മേൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കുവിൻ അവർ സൗഖ്യപ്പെടും എന്നുള്ളൊരു വലിയൊരു വാഗ്ദാനം കൊടുത്തിട്ടാണ് അവരെ അയക്കുന്നത് അതുപോലെ വിശ്വാസത്തിന്റെ ഉടമ്പടി എടുത്ത് തിരികെ പോകുന്നവർക്കും അങ്ങനെ ഒരു അഭിഷേകം ലഭിക്കുന്നു എന്നുള്ളത് ഒരുപാട് സാക്ഷ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് രണ്ടാമത്തേത് ഉടമ്പടിയിൽ ഇപ്പോൾ അവസാനം പറഞ്ഞു നിൽക്കുന്ന അനുസരിച്ച് വരെ വന്നു കിട്ടിയ സൗഖ്യങ്ങളുടെ ഒരുപാട് കണക്കുകളുണ്ട് ഒരുപാട് പേര് നല്ലൊരു മരണത്തിന് വേണ്ടി ഒരുക്കുവാനായിട്ട് സാധിച്ചു ഇതെല്ലാം കാരുണ്യപ്രവർത്തനങ്ങളുടെ ശാരീരികമായ കാരുണ്യപ്രവർത്തനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നല്ല മരണത്തിന് ഒരാളെ സഹായിക്കുക എന്നൊക്കെ പറയുന്നത് അപ്പം അത്രത്തോളം ഒരു വിശ്വാസ ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഒരു ഒരു വലിയൊരു ആസ്തി ഈ ഒരു സഹോദരിക്കുണ്ട് ഈ അമ്മയ്ക്കുണ്ട് ആ ഒരു ബോധ്യം ലഭിച്ചതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ മകനോട് ഉടമ്പടി എടുത്തിട്ട് വീട്ടിൽ വന്നാൽ മതി എന്ന രീതിയിൽ ഒരു അനുസരണം വീണ്ടും ഇപ്പോൾ നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിൽ പോലെ അനുസരിക്കുവാനുള്ളൊരു മനസ്സവന് ഉള്ളതുകൊണ്ടും അവൻ വരിക മാത്രമല്ല കൃത്യമായിട്ട് ഒരുപാട് യുവാക്കളും യുവതികളും സാക്ഷ്യം പറയുന്നില്ല കൃത്യമായിട്ട് ഈ ഒരു ഉടമ്പടിയിൽ നിലനിൽക്കുകയും ചെയ്തു അതിന് വ്യക്തമായിട്ട് വളരെ ചുരുങ്ങിയ ഭാഷയിലാണ് പറഞ്ഞതെങ്കിലും ഒരു ബോധ്യമുണ്ട് കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഈ പ്രായത്തിലുള്ള ഒരുപാട് പേര് സാക്ഷ്യം പറയാൻ ഇടവരുത്തുന്നു അപ്പോൾ ഈ കാലഘട്ടത്തിലുള്ളവർ ഇന്ന് ദൈവത്തിനെക്കുറിച്ച് പറയാൻ മൈക്കെടുക്കണമെങ്കിൽ അവർ ഈ പറയുന്നതിനേക്കാളും അപ്പുറം ഒരു അനുഭവം അവർക്ക് ലഭിച്ചിട്ടുണ്ട് അതിന് അമ്മയുടെ ഉടമ്പടിയും ഉടമ്പടി ജീവിതവും അവനെ സഹായിച്ചിട്ടുണ്ട് ഇനിയും ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പം പോകാൻ പോകുന്ന ഡേറ്റും പരിശുദ്ധ അമ്മയുടെ ജനന തീയതിയാണ് അപ്പം അമ്മമാതാവ് വ്യക്തമായിട്ടൊരു ഹോൾമാർക്കെന്നോ ഒരു ഒരു പ്രത്യേക വാട്ടർമാർക്കെന്നോ ഒരു കാര്യം നൽകിയിട്ടാണ് ഒരു അനുഭവം നൽകുന്നത് കാരണം ഈ യാത്രയിൽ നിന്ന് ഒരിക്കലും നമ്മൾ നിരുത്സാഹപ്പെടാതിരിക്കുവാനും കൂടുതൽ പ്രചോദനമായിട്ട് മുന്നോട്ട് പോകുവാനും ഉടമ്പടിയിൽ എപ്പോഴും അമ്മ ശക്തമായ ഒരു അനുഭവത്തിൻ്റെ ഇടപെടൽ നൽകുന്നതിനോർത്തും ഈ കുടുംബത്തിന്റെ സാക്ഷ്യത്തിനോർത്തും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്താം